ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്നേ ചെയ്യുന്ന ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിൽ പല ആളുകളും എന്നോട് ചോദിക്കാറുണ്ട്, എൻ്റെ അടുത്ത് നാടൻ കോഴിയുണ്ട്, അതല്ലെങ്കിൽ ഗിരിരാജ പോലുള്ള കോഴികളുണ്ട്, അതല്ലെങ്കിൽ മറ്റ് പല ഇനത്തിൽപ്പെട്ട കോഴികളുണ്ട്, ഞാനിത് എന്ത് വിലയ്ക്ക് വിൽക്കണം എന്നുള്ള ചോദ്യങ്ങൾ കമൻ്റായിട്ടും വാട്സപ്പിലൂടെയും ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അവർക്കൊക്കെ ഉത്തരം കൊടുക്കുന്നുണ്ട്. പക്ഷേ പിന്നെയും പിന്നെയും ഇതുപോലുള്ള ചോദ്യങ്ങൾ വരുന്നത് കൊണ്ട് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ സംശയമുള്ള ആളുകൾ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം കോഴികളെ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം, ഏതൊക്കെ കോഴികളെ ഏതൊക്കെ വിലയ്ക്ക് കൊടുക്കാം എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളിൽ പലരും അത് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, കോഴികളുടെ വില പല സ്ഥലത്തും പല വിലയാണ് എന്നുള്ളത്. അത് ഇപ്പോഴും ഞാനിവിടെ പറയുകയാണ്. അപ്പം ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഇവിടെ എൻ്റെ ഈ ലൊക്കാലിറ്റിയിൽ എനിക്ക് കിട്ടുന്ന വിലയാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കതൊരു ഏകദേശം രൂപം അതിന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഒരു അഞ്ചാറ് വെറൈറ്റിയുടെ ഒരു അല്ലെങ്കിൽ അഞ്ചാറ് ഐറ്റത്തിൻ്റെ വില ഇവിടെ ഞങ്ങൾക്ക് കിട്ടുന്ന, ഞങ്ങളുടെ ഈ ലൊക്കാലിറ്റിയിൽ കിട്ടുന്ന വിലകൾ പറയാം. അപ്പോൾ നിങ്ങളതായിട്ടൊന്ന് മാച്ച് ചെയ്ത് നോക്കുക. പിന്നെ ഇത് ഈ വില പറയുന്നത് കേട്ട് ചിലപ്പോൾ കൂടുതലായിരിക്കാം, ചിലപ്പോൾ കുറവായിരിക്കാം. പക്ഷെ അത് കേട്ട് നിങ്ങളൊരിക്കലും കോഴി വളർത്തൽ മേഖലയിലേക്ക് വരരുത്. ഞാൻ എല്ലാ ആളുകളോടും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങളുടെ പരിസരത്തുള്ള മാർക്കറ്റ് അന്വേഷിച്ചതിന് ശേഷം മാത്രം കോഴി വളർത്തൽ മേഖലയിലേക്ക് അല്ലെങ്കിൽ ഒരു ബിസിനസ് സംരംഭമായിട്ട് കോഴി വളർത്തൽ ഏറ്റെടുക്കുന്ന ഒരു രീതിയിലേക്ക് വരാവൂ. ആദ്യം നിങ്ങൾ മാർക്കറ്റ് സ്റ്റഡി ചെയ്യുക. ഓക്കെ, അപ്പം ഞാൻ ഇവിടുത്തെ ഞങ്ങൾക്ക് കിട്ടുന്ന, ഞങ്ങളുടെ ഈ ലൊക്കാലിറ്റിയിൽ കിട്ടുന്ന ഒരു ഏകദേശ വില, നാടൻ കോഴി, ആദ്യം നാടൻ കോഴിയെ തന്നെ പറയാം. അതായത് നമ്മുടെ 60 കോഴിയായാലും 90 കോഴിയായാലും നേക്കഡ് നെക്കായാലും തനി നാടൻ കോഴികൾക്ക് പൂവൻ കോഴിക്ക് ഒരു കിലോയ്ക്ക് 350 രൂപ വെച്ചിട്ട് ഒരു ഫിക്സഡ് റേറ്റ് ഇപ്പോഴല്ല കുറച്ച് കാലങ്ങളായിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതിപ്പോൾ നാടൻ കോഴി എന്ന് പറയുമ്പോൾ ഇത് ഞാനിവിടെ ഒരു ഫോട്ടോ കൊടുക്കാം, ഒരു പൂവൻ്റെ ഫോട്ടോ കൊടുക്കാം. ആ ഇനത്തിൽപ്പെട്ട അല്ലെങ്കിൽ അതുപോലുള്ള നാടൻ കോഴികളാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. പിന്നെ നാടൻ കോഴികളെന്ന് പറയുമ്പോൾ എൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് തന്നെയാണെന്ന് തോന്നുന്നു, അവർ ചോദിക്കാറുണ്ട്, എൻ്റെ ഇവിടെ നാടൻ കോഴികൾക്ക് 200 രൂപ കിലോയ്ക്ക് കിട്ടുന്നുള്ളൂ, അതെന്താണ് അങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ അവരോട് ഫോട്ടോ അയച്ചു തരാൻ പറയും. അപ്പോൾ അവർ അയച്ചു തരുന്ന ഫോട്ടോ ഗിരിരാജയുടെ അല്ലെങ്കിൽ ഗ്രാമശ്രീ പൂവൻ്റെയോ അതല്ലെങ്കിൽ അങ്ങനെയുള്ള സങ്കര ഇനം പൂവൻ കോഴികളുടെ ഫോട്ടോ ആണ് അവർ അയച്ചു തരുന്നത്. അതിന് പറയുകയാണെങ്കിൽ ആ 200 രൂപ ഇവിടെ കിട്ടില്ല. അപ്പോൾ പറയുന്നത് തനി നാടൻ പൂവൻ കോഴിക്ക് ഒരു കിലോയ്ക്ക് 350 രൂപ. അതുപോലെ തന്നെ ഈ തനി നാടൻ പിടയ്ക്ക് ഇവിടെ കിട്ടുന്ന വില 300 രൂപയാണ്. അത് ചില സമയത്ത് ഒരു 280ഒക്കെ ചില ആളുകൾ 280ഒക്കെ തരാറുള്ളൂ. പക്ഷെ ഒരു 280 മുതൽ 300 രൂപ വരെ പിടയ്ക്ക് കിട്ടും. പിട എന്ന് പറയുന്ന ഒരു കിലോ ഉണ്ടാവില്ല കേട്ടോ. സാധാരണ 90-ാം കോഴിയായാലും 60-ാം കോഴിയായാലൊക്കെ 90-ാം കോഴി പിന്നെയും ഒരു കിലോയുടെ അടുത്തുണ്ടാവും. 60-ാം കോഴിക്കൊക്കെ ഒരു കിലോ താഴെയാണ് വില ഉണ്ടാവും. അപ്പോൾ ഒരു പിടയ്ക്ക് ഇവിടെ മാർക്കറ്റിൽ, ഇറച്ചി മാർക്കറ്റിൽ കൊടുക്കുന്ന വിലയാണ് കേട്ടോ പറയണത്. അത് കിട്ടുന്നത് 300 രൂപയാണ്. പൂവനെയും വില പറഞ്ഞത് ഇറച്ചി മാർക്കറ്റിൽ കൊടുക്കുന്ന വിലയാണ്. പിന്നെ അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ സങ്കര ഇനം കോഴികൾ, അതായത് ഗ്രാമശ്രീ, ഗ്രാമപ്രിയ, ഗ്രാമലക്ഷ്മി തുടങ്ങിയ അതുപോലെയുള്ള സങ്കര ഇനത്തിൽപ്പെട്ട ഗിരിരാജ, വനരാജൊക്കെ പോലെയുള്ള സങ്കര ഇനത്തിൽപ്പെട്ട കോഴികൾക്ക് ഇവിടെ നമ്മൾ ഇറച്ചി മാർക്കറ്റിലേക്ക് നമ്മൾ വളർത്തി വലുതാക്കി കൊടുക്കുമ്പോൾ വളരെ കുറഞ്ഞ ഒരു റേറ്റാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. അതായത് 130 രൂപയാണ് ഈ പരിസരങ്ങളിൽ. 130 മാക്സിമം പോയാൽ 140, അതിൽ കൂടുതൽ നമുക്ക് മാർക്കറ്റിൽ നിന്ന് അതിന് വില തരില്ല. അത് പൂവൻ കോഴി കേട്ടോ. പെടക്കോഴിയാണെന്നുണ്ടെങ്കിൽ അത് 110 രൂപയായിട്ട് ചുരുങ്ങും. അപ്പോൾ സങ്കര ഇനം കോഴികളുടെ കാര്യം അങ്ങനെയാണ്. അപ്പോൾ അതുപോലെ തന്നെ നേരെ മറിച്ച് കൈരളി കോഴികളാണ്, കൈരളി കോഴികൾ പൂവനാണെന്നുണ്ടെങ്കിൽ 220 രൂപ മുതൽ 250 രൂപ വരെ കിലോയ്ക്ക് നമുക്ക് അതിൽ നിന്ന് കിട്ടും. അതായത് കൈരളി, പിന്നെ അതുപോലെ ഇവിടെ പാലക്കാടൻ സൈഡിലുള്ള കുറച്ച് ഹൈറ്റ് കൂടിയൊരു പൂവൻ കോഴിയുണ്ട്. അതും ആ പൂവനും ഈ പറഞ്ഞതുപോലെ 250 രൂപയുടെ ഉള്ളിൽ, 220 ടു 250 രൂപയുടെ ഉള്ളിൽ അതിന് നമുക്ക് കിലോയ്ക്ക് വില കിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള വിലകളാണ് നമുക്ക് ഇവിടെ ഈ ചുറ്റുവട്ടത്തുള്ള മാർക്കറ്റുകളിൽ നിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. നാടൻ കോഴികളും അതുപോലെ തന്നെ സങ്കരയിനം ഇറച്ചി ആവശ്യത്തിന് വേണ്ടി വിൽക്കുന്ന കോഴികളുടെയൊക്കെ റേറ്റാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഫാൻസി കോഴികളൊന്നും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കോമൺ ആയിട്ട് ഏറ്റവും അധികം ആളുകൾ വളർത്തുകയും അതുപോലെ തന്നെ വിൽപ്പനയ്ക്ക് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഇനങ്ങളെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നിങ്ങൾ നിങ്ങളുടെ പരിസരത്ത് കിട്ടുന്ന വിലയും ഇനം കൂടെ താഴെ കമൻറ്റ് ചെയ്യുമ്പോൾ ആ നിങ്ങളുടെ പരിസരത്തുള്ള ആളുകൾക്ക് അവിടെ എന്ത് വിലയ്ക്കുണ്ട് എന്നുള്ളത് ആ കമൻറ്റുകൾ വായിക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ താഴെ നിങ്ങളുടെ പരിസരത്ത് ഏതൊക്കെ ഇനങ്ങൾക്ക് ഏതൊക്കെ വില കിട്ടുന്നുണ്ടെന്നുള്ളത് അതുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റേ വീഡിയോയുമായിട്ട് വീണ്ടും വരാം.